നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
കൊച്ചിയിലും കോഴിക്കോടും എഞ്ചിനീയറിംഗ് ആൻഡ് ആർക്കിടെക്ചർ ജോലി ഒഴിവ്. 60,000 രൂപ വരെ ശമ്പളം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് Impact Kerala സംരംഭത്തിൽ കരാർ അടിസ്ഥാനത്തിലെ ഒഴിവുകൾ ലഭ്യമാണ്. ജോലികൾ എഞ്ചിനീയറിംഗ് ആൻഡ് ആർക്കിടെക്ചർ മേഖലകളിലാണ്. കരാർ കാലാവധി ഒരു വർഷമാണ്. പ്രൊജക്ടിന്റെ ആവശ്യകതകളും ഉദ്യോഗാർത്ഥിയുടെ പ്രകടനവും അനുസരിച്ച് കരാർ കാലാവധി ദീർഘിപ്പിക്കാനാകും. ഒഴിവുകളുടെ വിശദാംശങ്ങൾ: സിവിൽ വിഭാഗം സൈറ്റ് എഞ്ചിനീയർ അല്ലെങ്കിൽ ജൂനിയർ എഞ്ചിനീയർ. യോഗ്യത ഡിപ്ലോമ. കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. B.Tech അല്ലെങ്കിൽ B.E 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം ₹21,175 പ്രതിമാസം. അസിസ്റ്റന്റ് എഞ്ചിനീയർ അല്ലെങ്കിൽ Project Engineer Civil. യോഗ്യത B.Tech അല്ലെങ്കിൽ B.E അല്ലെങ്കിൽ M.Tech അല്ലെങ്കിൽ ME Civil engineering. പ്രവൃത്തി പരിചയം കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം 44,020 രൂപ, 44,020 പ്രതിമാസം. ആർക്കിടെക്ചർ വിഭാഗം Office of City Planning and Nagar സൗന്ദര്യവൽക്കരണ പ്രൊജക്റ്റുകൾ. യോഗ്യത ആർക്കിടെക്ചർ ബിരുദം. പ്രവൃത്തി പരിചയം കുറഞ്ഞത് 3 വർഷം. പ്രവൃത്തി കഴിവുകൾ AutoCAD, Photoshop, Microsoft Office, Google SketchUp, rendering software, Viseme, Maxwell അറിവ്. അധിക യോഗ്യത ലാംഗ്വേജ് മലയാളത്തിലും ഇംഗ്ലീഷിലും മികച്ച ആശയവിനിമയം നടത്തുവാനുള്ള കഴിവ് ഉണ്ടായിരിക്കണം. ശമ്പളം 35,000 രൂപ മുതൽ 60,000 രൂപ വരെ മാസം. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം? താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായ CV സഹിതം ഇമെയിൽ ചെയ്യേണ്ടതാണ്. ഇമെയിൽ വിലാസം spvimpactkerala@gmail.com. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി 2025 ഒക്ടോബർ 27 വൈകുന്നേരം 5 മണി. കൂടുതൽ വിവരങ്ങൾക്കായി https://impactkerala.lsgkerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. Civil engineer, assistant engineer, architect ആയി പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്ന യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച അവസരമാണ് കൈവന്നിരിക്കുന്നത്. ഇപ്പോൾ തന്നെ അപേക്ഷിക്കുക.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.